മോളെ, എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ പറ്റുമോ ഗീത മോളെ? അവക്കിപ്പോ എങ്ങനെയുണ്ട്? അമ്മ പേടിക്കണ്ട, ഗീതയും കുഞ്ഞുങ്ങളും സുഖമായിരിക്കുന്നു. പിന്നെ അറിയാലോ, നല്ല സെഡേഷനിലാണ്, നല്ല ഉറക്കാണ്. കുറച്ച് കഴിയും ഉറക്കം ഉണരാനായിട്ട്. അതുവരെ കാത്തിരുന്നാൽ മതി. എന്നാ ഗീതനെ കാണാം. പക്ഷെ കുഞ്ഞുങ്ങളെ ഇപ്പൊ കാണാം, ഞാൻ കൊണ്ടുവരാം. സർവശക്തൻ കാത്തു, എൻ്റെ ദൈവമേ നന്ദി.
മക്കൾക്ക് എങ്ങനെയുണ്ട് സിസ്റ്ററെ? ഞങ്ങൾക്ക് എപ്പോഴാണ് അവരെ ഒന്ന് കാണാൻ പറ്റുന്നേ?
അവർ സുഖമായിരിക്കുന്നു പറഞ്ഞില്ലേ, ഉടനെ തന്നെ കാണാം. നിങ്ങളെന്തായാലും റൂമൊക്കെ റെഡിയാക്കിയിട്ടില്ലേ, അതിൻ്റെ ഫോർമാലിറ്റീസ് ഒക്കെ നോക്കിക്കോളൂ. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
Thank you സിസ്റ്ററെ, റൂമിന്റെ കാര്യം എല്ലാം റെഡിയാണ്. ഞങ്ങൾക്ക് ഗീതനെയും കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ടാൽ മതി.
അച്ഛാ, കുഞ്ഞുവാവയല്ലേ, കുഞ്ഞുങ്ങൾ മക്കളെന്നൊക്കെ പറയുന്നത് എന്തിനാ? അതുമല്ല, അവരമ്മക്കും കുഞ്ഞാവക്കും സുഖമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതുവരെ കാണാൻ പറ്റിയില്ലല്ലോ. അത് ആൺവാവയാണോ പെൺവാവയാണോ എന്നും പറഞ്ഞില്ല. അച്ഛ ചോദിക്കച്ചാ ചോദിക്കച്ചാ, അനിയത്തിയാണോ അനിയനാണോ എന്ന് ചോദിക്കച്ചാ. ആ രണ്ട് തക്കുട് വാവകളാണല്ലോ. മക്കളെ ഇങ്ങനെ കിടന്നാ മതിയോ? ദേ അച്ഛനെയും ചേച്ചീനെയൊക്കെ കാണണ്ടേ? അമ്മ കിടക്കട്ടെ, വാ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാട്ടോ. ഹായ്, നല്ല സുന്ദരി മോള്. ആദ്യം ജനിച്ച കുഞ്ഞാവയല്ലേ, ഇവളെ തന്നെ ആദ്യം കാണിക്കാം. നല്ല സുന്ദരി കുഞ്ഞാവ. ദേ വാവ, ഇനിയും കാത്തിരിക്കണ്ട, ഇതൊരു അനിയത്തിയാട്ടോ, ഇത് പെണ്ണുവാവയാ. ഹായ് പെണ്ണുവാവ, എൻ്റെ പെണ്ണുവാവ. എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞ്, എൻ്റെ ദൈവമേ. അച്ഛാ ഞാൻ പറഞ്ഞില്ലേ അച്ഛാ എനിക്ക് അനിയത്തിനെ വേണമെന്ന്. ദേ പെണ്ണുവാവയാ ജനിച്ചിരിക്കണേ, എനിക്ക് സന്തോഷമായച്ചാ. കുഞ്ഞുവാവേ വേഗം പോയി കുഞ്ഞിനെ വാങ്ങു മോനെ.
സിസ്റ്ററെ, ഒരു അനിയത്തിനെ ഒരുപാട് ആഗ്രഹിച്ചത് നിത്യ. കുഞ്ഞിനെ അവളുടെ കയ്യിലേക്ക് തന്നെ ആദ്യം കൊടുത്തേക്കൂ.
അയ്യോ അച്ഛാ, എന്താ പറഞ്ഞ, എന്റെ കയ്യിലേക്കോ?
അതേ മക്കളെ, ആദ്യത്തെ വാവേനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് അമ്മ പ്രത്യേകം പറഞ്ഞിരുന്നതാ.
നോക്കി നിൽക്കാതെ മേടിക്ക് മോളെ. കുഞ്ഞാവേ, കുഞ്ഞാവേ ഇങ്ങ് വാ.
അച്ഛന്റെ പൊന്നേ,
അയ്യോ നോക്ക് ചേച്ചി, നല്ല പഞ്ഞിക്കുടും പോലത്തെ കുഞ്ഞുവാവ അല്ലേ?
ദൈവമേ, നീതു നിത്യം ജനിച്ചപ്പോ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇരിക്കുന്നു.
ഓ സമാധാനായി. അയ്യോടെ ചക്കരയെ കിടക്കുന്ന കണ്ടില്ലേ സുന്ദരൻ. നിന്റെ ചേച്ചി പെണ്ണിനെ എല്ലാരും കണ്ടു കഴിഞ്ഞു. ഇനി നിന്നെ കാണാൻ വേണ്ടി അവർ കാത്തിരിക്കുക. വാ, നമുക്ക് അവരെയൊക്കെ കാണണ്ടേ. ഇനി അടുത്ത കുഞ്ഞെവിടെ? അടുത്ത കുഞ്ഞോ? അതേതാ?
ദേ നമ്മുടെ അടുത്ത വാവ.
അനിയന് വേണമെന്ന് ആരാ പറഞ്ഞത്? അമ്മ ഡെലിവറിക്ക് മുമ്പേ പറഞ്ഞായിരുന്നു നിങ്ങൾക്കൊരു സർപ്രൈസ് വെച്ചിരിക്കുവാണെന്ന്. ഭാഗ്യം എനിക്ക് തന്നെ അത് തരാൻ പറ്റി. അനിയനെ വേണമെന്ന് പറഞ്ഞ ചേച്ചിക്കുട്ടി ആരാ? എന്താ ചെയ്ത്? ഏ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതേ മക്കളെ, നിങ്ങൾക്ക് ഒരു ട്വിൻസ് ആണ് ജനിച്ചിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ, ഒരു അനിയനും ഒരു അനിയത്തി.
നീതുമോളെ എന്താടി കേൾക്കുന്നേ? വേഗം കുഞ്ഞിനെ വാങ്ങ്. ബാവേ, ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. രണ്ട് കുഞ്ഞുവാവ.
കരയാതെ നീതുമോളെ, കുഞ്ഞാവിനെ വാങ്ങ്.
കാര്യല്ലേ മോളെ, വാവക്ക് സങ്കടമാകൂട്ടോ. ഇനി വാവയുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതല്ലേ. എന്റെ സർവേശ്വര, എന്റെ മോൾക്കൊരു ആൺകുട്ടിയും പെൺകുട്ടിയും നീ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇനി ഞങ്ങൾക്ക് അമ്മേനെ കൂടി കാണണം.
അതെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മേനെ കാണണം. ഇത്രയും നല്ല സർപ്രൈസ് തന്ന അമ്മേനെ. അമ്മേനെ കാണാൻ എന്തായാലും ഒരു മൂന്നാല് മണിക്കൂർ കഴിയും. നല്ല മയക്കത്തിലാണ്, ഉണരുമ്പോൾ കാണിക്കാട്ടോ. കരയാതെ നീതു മോളെ. എൻ്റെ മക്കളെ, നിങ്ങളുടെ ഭാഗ്യാന്ന് കരുതിയാൽ മതി. ഇത്രയും നല്ല തങ്കക്കുടങ്ങളെ നിങ്ങൾക്ക് കിട്ടിയത്.
ഇനി അമ്മ എടുക്കാമേ കുഞ്ഞുങ്ങളെ.
വേണ്ടടാ, അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് വാങ്ങാൻ തോന്നുന്നില്ല.